ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം വന്ദേ പത്മകരാം പ്രസന്നവദനാം സൗഭാഗ്യദാം ഭാഗ്യദാം ഹസ്താഭ്യാം അഭയപ്രദാം മണിഗണൈ നാനാവിധൈർഭൂഷിതാം ഭക്താഭീഷ്ടഫലപ്രദാം ഹരിഹരബ്രഹ്മാദിഭിः സേവിതാം പാർശ്വേ പങ്കജശങ്കപത്മനിധിഭിः യുക്താം സദാശക്തിഭിः സരസിജനയനേ സരോജഹസ്തേ ധവളധരാംശുകഗന്ധമാല്യശോഭേ ഭഗവതി ഹരിവല്ലഭേ മനോജ്ഞേ ത്രിഭുവനഭൂതികരീ പ്രസീദമഹ്യം. ശ്രീ മഹാദേവിയെ നമ. എല്ലാവർക്കും കനകധാര പഠനത്തിലേക്ക് സ്വാഗതം. കനകധാരയിലെ 7 ശ്ലോകം വരെ നമ്മൾ കഴിഞ്ഞ കുറച്ച് വീഡിയോസിലായിട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. തുടർന്ന് എട്ടാമത്തെ ശ്ലോകമാണ് നമ്മളിവിടെ കാണാൻ പോകുന്നത്. ഓരോ ശ്ലോകവും നമ്മൾ പഠിക്കുമ്പോഴും അമ്മയുടെ ദൃഷ്ടിയുടെ മാഹാത്മ്യം തന്നെയാണ് പ്രതിപാദിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ശ്ലോകവും ഞാൻ എപ്പോഴും പറയുന്ന പോലെ എല്ലാ ശ്ലോകവും പഠിക്കുമ്പോഴും എപ്പോഴും അമ്മയുടെ നോട്ടം നമ്മളിലേക്ക് ഇങ്ങനെ സദാ അമ്മ നമ്മളെ കടക്കണ്ണിട്ട് വീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു എന്ന് സങ്കല്പം ചെയ്ത് വേണം ഓരോ ശ്ലോകത്തെ നമ്മൾ അതിലേക്ക് എത്തുവാൻ. എട്ടാമത്തെ ശ്ലോകം എങ്ങനെ ചൊല്ലണമെന്ന് നമുക്ക് നോക്കാം. ഓം ഇഷ്ടാവിശിഷ്ടമതയോപി യയാ ദയാദ്രദൃഷ്ട്യാ ത്രിവിഷ്ടപദം സുലഭം ലഭന്തേ ദൃഷ്ടി പ്രഹൃഷ്ട കമലോദരദീപ്തിരിഷ്ടാം പുഷ്ടിം കൃശിഷ്ട മമ പുഷ്കരവിഷ്ഠരായ. ഇഷ്ടാവിശിഷ്ടമതയോപി യയാ ദയാദ്രദൃഷ്ട്യാ ത്രിവിഷ്ടപദം സുലഭം ലഭന്തേ ദൃഷ്ടിപ്രഹൃഷ്ട കമലോദരദീപ്തിരിഷ്ടാം പുഷ്ടിം കൃശിഷ്ട മമ പുഷ്കരവിഷ്ടരായ. ഇഷ്ടാവിശിഷ്ടമതയോപി യയാ ദയാദ്രാ ദൃഷ്ട്യാ ത്രിവൃഷ്ടപപദം സുലഭം ലഭന്തേ ദൃഷ്ടിപ്രഹൃഷ്ടകമലോദരദീപ്തിരിഷ്ഠാം പുഷ്ടിം കൃശിഷ്ട മമ പുഷ്കരവിഷ്ഠരായ.
ഇത് ഒരു രീതിയിൽ കാണുന്നതിലൊരു പാഠഭേദം കാണുന്നുണ്ട്. അതും ഇഷ്ടാവിശിഷ്ടമതയോപി യയാ ദയാദ്രാ ദൃഷ്ട്യാത്ര വിഷ്ടപദം സുലഭം ലഭന്തേ ഹൃഷ്ടിം പ്രഹൃഷ്ടകമലോദര ദീപ്തിരിഷ്ഠാം പുഷ്ടിം കൃഷിഷ്ഠമമ പുഷ്കരവിഷ്ടരായ. ഇതും ഒരു രീതിയിൽ ചൊല്ലി കേൾക്കുന്നതാണ് കനകധാരാ സ്തോത്രത്തിൽ. ഭാവാർത്ഥം ഒന്ന് തന്നെയാണ്, പല പാഠഭേദങ്ങളും ഉണ്ട് എങ്കിലും രണ്ട് രീതിയിലും അർത്ഥവും അതേപോലെ തന്നെ ഓരോ രീതിയിലും ഓരോരുത്തരുടെ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചാണ് ഇതിൻ്റെ ഭാവാർത്ഥം മാറുക എന്നറിയാം അല്ലേ? അപ്പോൾ ഓരോ തലത്തിൽ നിന്നും ഒരാൾ വ്യാഖ്യാനിക്കുമ്പോൾ അതനുസരിച്ച് അർത്ഥത്തിൻ്റെ തലവും മാറ്റം വരുമെന്നാണ് പറയുന്നത്. അതിൽ കൂടുതൽ അംഗീകരിക്കപ്പെട്ട പാഠഭേദം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ചൊല്ലിയത് തന്നെയാണ്. ഇഷ്ടാവിശിഷ്ടമതയോപി യയാദയാദ്ര ദൃഷ്ട്യാ ത്രവിഷ്ടപദം സുലഭം ലഭന്തേ ദൃഷ്ടി പ്രഹൃഷ്ടകമലോദര ദീപ്തിരിഷ്ഠാം പുഷ്ടിം കൃഷിഷ്ടമമ പുഷ്കരവിഷ്ടരായാഃ. പരാശക്തി. അപ്പോ ഇവിടെ വിശിഷ്ടരായ വിശിഷ്ടമതികൾക്ക് പോലും ത്രിവിഷ്ടപദം അനായാസം ലഭിക്കുന്ന വിശിഷ്ടപദം എന്ന് പറയുമ്പോൾ വിശിഷ്ടമതികൾ ഇഷ്ടാ വിശിഷ്ടമതയോപി യയാദയാ ഇഷ്ടാ വിശിഷ്ടമതയോപി, ഒരാഗ്രഹവും ഇല്ലാതെ, ഒന്നിനോടും മമതയില്ലാതെ, ഇതിനോടും പ്രത്യേക താല്പര്യമില്ലാതെ ഇങ്ങനെയുള്ള മഹത്തായ ആളുകൾ എന്ന് വെച്ചാൽ അത് രണ്ട് രീതിയിലും പറയാം അല്ലേ? ഇപ്പം നമ്മൾ ചില ആൾക്കാർ നിർഗുണ പരബ്രഹ്മമെന്ന് കളിയാക്കി വിളിക്കുന്നുണ്ട്. രണ്ട്, ഏറ്റവും മഹത്തായ സ്ഥിതി ജീവൻ മുക്താവസ്ഥ പ്രാപിച്ചിരിക്കുന്ന അവസ്ഥയാണ്. കാരണം ലോകകാര്യങ്ങളിലൊന്നും പ്രത്യേകമായൊരു താല്പര്യമില്ല. സദാ തദ് വിഷ്ണോ പരമം പദം തദാ ദർശന്തി സൂരയ. വിഷ്ണുവിൻ്റെ പദം സദാ തൻ്റെ നാസാഗ്രത്തിൽ എപ്പോഴും കണ്ടുകൊണ്ടേയിരിക്കുന്ന ജീവൻ മുക്തന്മാർ. വിഷ്ണു വ്യാപ്നോതി, വിശ്വം തന്നെ ബ്രഹ്മത്തിൻ്റെ പ്രതിരൂപമാണെന്നും ആ വിശ്വത്തെ തന്നെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവർ ജീവൻ മുക്തന്മാർ. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നതെല്ലാം ആ ഭഗവാന്റെ വിഭൂതികളാണെന്ന് അറിവുള്ളവർ, അങ്ങനെയുള്ളവരാണ് വിശിഷ്ടമതികൾ.
അങ്ങനെയുള്ളവർക്കും മഹാലക്ഷ്മി, അവർ സ്വത്തിനെ നിരാകരിക്കുന്നില്ല. മഹാലക്ഷ്മി എന്ന് പറഞ്ഞാൽ ധനം എന്നർത്ഥം വയ്ക്കുന്നത്. ധനം ഒരു ലക്ഷ്യമാണ്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ലക്ഷ്യമെന്നൊരർത്ഥമുണ്ട്. മൂലാധാരത്തിലെ ലം ശബ്ദത്തിൽ നിന്നും ക്ഷ എന്ന സഹസ്രാരത്തിലേക്ക് എത്തുന്ന മാതൃകാക്ഷരങ്ങളുടെ ഒരു യാത്രയാണ് മഹാലക്ഷ്മിയുടെ ഒരു ഉപാസന എന്ന് പറയുന്നത്. അപ്പോൾ മൂലാധാരത്തിൽ നിന്നും സഞ്ചരിച്ച് ക്ഷാ യാരാലാവാ ക്ഷാസാഹ, അങ്ങനെ ആ ചക്രങ്ങളെ ഭേദിച്ച് ഈ മന്ത്രസ്ഫുടമായ ആ യാത്ര, അതിനെ പ്രതിനിധാനം ചെയ്യുന്ന ഐശ്വര്യം, ആ ഐശ്വര്യമാണ് മഹാലക്ഷ്മി. ആ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഒരാഗ്രഹവുമില്ലാത്തവർക്കും അല്ലെങ്കിൽ അങ്ങനെ വിശിഷ്ടമതികൾ, വിശേഷ ബുദ്ധികളോടുകൂടിയുള്ളവർക്കും ഉണ്ടാകുന്നതാണ്. ഒരാഗ്രഹമില്ല എന്ന് പറയുമ്പോൾ തന്നെ ഒന്നും തന്നിൽ പറ്റാതെ അല്ലേ, താൻ ഒന്നിലും ചെന്ന് പറ്റാതെ അല്ലേ, നമ്മളൊന്നിലും ചെന്ന് ഒട്ടിയിരിക്കാതിരിക്കാം. ഈ രാമകൃഷ്ണ പരമഹംസർ പറയും, ഈ ചക്കച്ചുള എടുക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ കയ്യിൽ തേച്ചിട്ട് വേണം ചക്കച്ചുള എടുക്കാനെന്ന് പറയില്ല. അപ്പം കയ്യിൽ കറ പറ്റാതിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പം നമ്മളൊന്നിലൊട്ടി എന്താണ്, നമ്മളെ ഒന്നും ബാധിക്കാതിരിക്കുക, അവരുടെ ഇൻഫ്ലുവൻസ് നമ്മളിലേക്ക് ഉണ്ടാകാതിരിക്കുക. അങ്ങനെയാണ് ബന്ധം ബന്ധനമാകുന്നത് അല്ലേ. താനൊന്നും ചെയ്യാതെ സർവവും ചെയ്തിരുന്നത് പോലെ എന്നാണ്. അപ്പം കയ്യിൽ വെളിച്ചെണ്ണ തേച്ചിട്ട് വേണം കർമ്മമേഖലകളിലേക്ക് ഇറങ്ങാനെന്ന് പറയുന്ന ഒരു പറ്റിപ്പിടുത്തം അല്ലെ, ഒന്നിൻ്റെയും ഒരു കറ പറ്റാതെ കർമ്മങ്ങൾ ചെയ്ത് ഈ ലോകത്തെ ജീവിച്ച് ജീവൻ മുക്തന്മാരായി മാറുന്ന വിശിഷ്ടമതികൾ, അവർക്കും അവരുടെ ഇഷ്ട ദേവതയായി മഹാലക്ഷ്മിയെ കണക്കാക്കപ്പെടുന്നു. സർവൈശ്വര്യം നാരായണ സമാശ്രിതയാണ് ഭഗവതി അല്ലേ. മഹാലക്ഷ്മിയും അന്തർലീനമാണ് നാരായണനിൽ. അപ്പോൾ വിശിഷ്ടമതികൾ പോലും അവർക്കും ധ്യാനാവസ്ഥയിൽ ആനന്ദത്തെ നൽകുന്ന മഹാലക്ഷ്മി സ്വരൂപം. മഹാലക്ഷ്മി സ്വരൂപത്തിന് മഹാമൂല ചണ്ഡിക എന്നൊരർത്ഥം വരുന്നുണ്ട്. മൂകാംബികയിലെ മഹാലക്ഷ്മി സ്വരൂപത്തെ ആ ഒരു രീതിയിൽ കാണപ്പെടുന്നു. രഹസ്യമായൊരു കാര്യമാണത്. അപ്പോൾ അതിൽ കുറച്ച് കാര്യങ്ങൾ എന്താണ് അങ്ങനെ അത് കൂടുതൽ നമുക്ക് പറയാൻ ഇപ്പം തൽക്കാലം നിർവാഹമില്ല. അപ്പോൾ ആ മഹാബോധസ്വരൂപിണി മഹാസരസ്വതീ ചിതേ മഹാലക്ഷ്മി സദാത്മികേ മഹാകാളിയാനന്ദരൂപേ എന്നാണ്. മഹാലക്ഷ്മി സദാത്മികേ ആത്മസ്വരൂപിണിയാണ് ഭഗവതി. അപ്പം അവരുടെയും ആ ആത്മസ്വരൂപമായി സ്ഫുരിക്കുന്നവർ അവർ വിശിഷ്ടമതികൾക്കും ഇഷ്ടപ്പെട്ടവളാണ്. ആ ഭഗവതിയുടെ കരുണാദൃഷ്ടി ഒന്നുകൊണ്ട് മാത്രം ത്രിവിഷ്ടപദം ലഭന്തേ, അനായാസമായി ത്രിവിഷ്ടപദം, ത്രിവിഷ്ടപം എന്നാൽ സ്വർഗം എന്നർത്ഥം.
മൂന്ന് ലോകമെന്നും അർത്ഥമുണ്ട്. ഇപ്പൊ ഭഗവതിയുടെ ആ ദയാദ്രമായ ആ ഒരു ദൃഷ്ടി പതിഞ്ഞാൽ എന്ന് ത്രൈലോക്യാധിപത്യമോ ത്രൈലോക്യമോഹനമോ അല്ലെങ്കിൽ സ്വർഗപദമോ എല്ലാം ലഭിക്കും എന്നാണ് പറയുന്നത്. അനായാസം സുലഭം ലഭന്തേ, അനായാസമായി ലഭിക്കും എന്നാണ്. ദൃഷ്ടി പ്രഹർഷ്ടകമലോദര ദീപ്തിരിഷ്ഠാം. അങ്ങനെ ഭഗവതി അമ്മയുടെ ആ കണ്ണുകൾ, ദയാദ്രമായ ദൃഷ്ടി തരുന്ന ആ കണ്ണുകൾ താമരപ്പൂവിൻ്റെ ഉൾഭാഗം പോലെ ആകർഷകമായതും ദീപ്തിയുള്ളതുമാണ്. അങ്ങനെ ആ താമരയിതളുകൾ പോലെയാണ് അമ്മയുടെ കണ്ണ്. അതിൻ്റെ ഒരു ഭംഗിയെന്ന് പറഞ്ഞാൽ താമരപ്പൂവിൻ്റെ ഉൾഭാഗം പോലെ ആകർഷകമായ ഒരു തെളിച്ചം, ഒരു വെളിച്ചം, ഒരു ദീപ്തമായിരിക്കുന്ന ആകർഷണീയതയുടെ പ്രകാശമായിരിക്കുന്നു അമ്മയുടെ കണ്ണുകൾ. അങ്ങനെ പുഷ്കരവിഷ്ടരയായ ദേവി അമ്മയുടെ ദൃഷ്ടി താമരപ്പൂവിനും ആസനമായവൾ പുഷ്കരവിഷ്ടരായ ദേവി പത്മാസനത്തിലിരിക്കുന്നു അല്ലേ? പത്മപ്രിയേ പത്മിനി പത്മഹസ്തേ പത്മാലയേ പത്മദളായതാക്ഷി വിശ്വപ്രിയേ വിഷ്ണുമനോനുകൂലേ ത്വത്പാദപത്മം മയി സന്നിധത്സ്വ. പത്മപ്രിയേ പത്മിനിയാണ്. പത്മാലയം നമ്മൾ ഹൃദയത്താമരയിലിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. താമരപ്പൂവിൽ ഭഗവതി ഇരിക്കണു. താമരപ്പൂവിൻ്റെ മൃദുലത അത്രയും മൃദുലം തന്നെയാണ്, അതിനേക്കാൾ മൃദുലം ഓടെ കൂടിയതാണ് അമ്മയുടെ ശരീരവും എന്ന് സങ്കല്പം. സൂക്ഷ്മതലത്തിൽ നമ്മുടെ ചക്രങ്ങളിൽ, ആധാര ചക്രങ്ങളിൽ സഹസ്രാരമാകുന്ന താമരയിലോ അനാഹതത്തിലോ നമ്മുടെ ഹൃദയത്താമരയിലോ സദാ മഹാപത്മവനാന്തസ്ഥയായി ജഗദീശ്വരി വിരാജിക്കുന്നു എന്ന് പറയാം. അപ്പം അങ്ങനെ ഇരിപ്പിടമാക്കിയവൾ താമരപ്പൂവിനെ ഇരിപ്പിടമാക്കിയവൾ, അങ്ങനെയുള്ള അല്ലയോ കമലവാസിനി അമ്മയുടെ ആ സർവാർത്ഥതമായ ദയാദ്രമായ ദൃഷ്ടി, ആ മനോഹരമായ താമരയുടെ ഉൾഭാഗം പോലെ അതിസൗന്ദര്യവത്തായ അമ്മയുടെ ദൃഷ്ടി എനിക്ക് കൃഷിഷ്ടമമ പുഷ്ടിം കൃഷിഷ്ടമമ ഇഷ്ടഫലം തരുന്നതായി എനിക്ക് പുഷ്ടിയെ നൽകുമാറാകട്ടെ എന്ന് ഇതിൽ അർത്ഥം പറയുന്നു. അപ്പോൾ ഒന്നുകൂടി പറഞ്ഞാൽ വിശിഷ്ടമതികളായ വിശേഷബുദ്ധിയോടുകൂടിയുള്ളവർ ജീവൻ മുക്തന്മാരുടെയും ഇഷ്ടമായി വിരാജിക്കുന്ന മഹാലക്ഷ്മി അമ്മയുടെ ദയാദ്രമായ കടക്കൺ ദൃഷ്ടി കൊണ്ട് ത്രൈലോക്യാധിപത്യം പോലും അനായാസമായി ലഭിക്കുന്നു. അമ്മയുടെ ആ കണ്ണുകൾ താമരയുടെ ഉൾഭാഗം പോലെ ആകർഷകമായ ദീപ്തമായി വിരാജിക്കുന്നു. അത്രയും സൗന്ദര്യവത്തായ തിളങ്ങുന്ന ആ താമരയുടെ ഉൾഭാഗം പോലെ മനോഹാരിതമായ കണ്ണുകൾ എനിക്ക് സദാ പുഷ്ടിയെ നൽകുമാറാകട്ടെ എന്ന് ശങ്കരാചാര്യർ 8-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു വയ്ക്കുന്നു.
അത്രയും മഹത്തായ കരുണാദ്രമായ അതിമൃദുലതയോടുകൂടിയ സഹസ്രരതി സൗന്ദര്യ ശരീരയായ മഹാലക്ഷ്മിയുടെ മഹത്തായ കടകൺ ദൃഷ്ടി ജീവൻ മുക്തന്മാരെ പോലും ആനന്ദിപ്പിക്കുന്നുവെന്ന് സാരം. അപ്പോൾ ഇത്രയുമാണ് ഭഗവതി അമ്മയുടെ കടക്കൺ ദൃഷ്ടിയുടെ മഹാത്മ്യം. ഇനിയും അടുത്തടുത്ത ശ്ലോകങ്ങളുണ്ട്, നമുക്കത് അടുത്ത വീഡിയോയിൽ കാണാം. ഓം തത്സത് ബ്രഹ്മാർപ്പണമസ്തു. ഓം.